ദൈവമേ നീ ധാരാളം മഴ പെയ്ച്ച് ക്ഷീണിച്ചിരുന്ന നിന്റെ അവകാശത്തെ തണുപ്പിച്ചു നിന്റെ കൂട്ടം അതിൽ പാർത്തു ദൈവമേ നിന്റെ ദയാൽ നീ അത് എളിയവർക്ക് വേണ്ടി ഒരുക്കി വെച്ചു കർത്താവ് ആജ്ഞ കൊടുക്കുന്നു സുവർത്താദൂതികൾ വലിയൊരു ഗണമാകുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ ഓടുന്നു ഓടുന്നു വീട്ടിൽ പാർക്കുന്നവൾ കവർച്ച പങ്കിടുന്നു നിങ്ങൾ തൊഴുത്തുകളുടെ ഇടയിൽ കിടക്കുമ്പോൾ പ്രാവിന്റെ ചിറക് വെള്ളികൊണ്ടും അതിന്റെ തൂവലുകൾ പൈപ്പൊറ്റുകൊണ്ടും പൊതിഞ്ഞിരിക്കുന്നത് പോലെയാകുന്നു സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചതറിച്ചപ്പോൾ സൽമോനിൽ ഹിമം പെയ്യുകയായിരുന്നു ഭാഷാൻ പർവ്വതം ദൈവത്തിന്റെ പർവ്വതമാകുന്നു ഭാഷാൻ പർവ്വതം കൊടിമുടികളേറിയ പർവ്വതമാകുന്നു കൊടിമുടികളേറിയ പർവ്വതങ്ങളെ ദൈവം വസിപ്പാൻവേഷിച്ചിരിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ സ്പർദ്ധിച്ചു നോക്കുന്നത് എന്ത് യഹോവാ അതിലെത്തിക്കും വസിക്കും ദൈവത്തിന്റെ രഥങ്ങൾ ആയിരമായിരവും കോടികോടിയുമാകുന്നു കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ നീ ഉയരത്തിലേക്ക് കയറി ബന്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി യാ എന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ചവാങ്ങിയിരിക്കുന്നു നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ അതേ ദൈവം തന്റെ തലയും തൻ്റെ അകൃത്യത്തിൽ നടക്കുന്നവന്റെ രോമമുള്ള നെറുകയും തകർത്തുകളെയും നീ നിന്റെ ശത്രുക്കളുടെ രക്തത്തിൽ കാൽ മുക്കേണ്ടതിനും അവരുടെ മാംസത്തിൽ നിന്റെ നായ്ക്കളുടെ നാവിന് ഓഹരി കിട്ടേണ്ടതിനും ഞാൻ അവരെ ഭാഷാൽ നിന്ന് മടക്കി വരുത്തും സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് അവരെ മടക്കി വരുത്തും ദൈവമേ അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ടു എന്റെ ദൈവവും രാജാവുമായവന്റെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള എഴുന്നള്ളത്തു തന്നെ സംഗീതക്കാർ പുമ്പിൽ നടന്നു പീണക്കാർ പിമ്പിൽ നടന്നു കൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു ഇസ്രായേലിന്റെ ഉറവിൽ നിന്നുള്ള ഒരേ സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാട്ടുവിൻ അവിടെ അവരുടെ നായകനായ ചെറിയ ചെറിയമീനും യഹൂദ പ്രമുഖന്മാരും അവരുടെ സംഘവും സബലൂൽ പ്രമുഖന്മാരും നഫ്താലി പ്രമുഖന്മാരും ഉണ്ട് നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു ദൈവമേ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തേണമേ എരിശുലേമിലുള്ള നിന്റെ മന്ദിരം നിമിത്തം രാജാക്കന്മാർ നിനക്ക് കാഴ്ച കൊണ്ടുവരും ഞാങ്ങണയുടെ ഇടയിലെ ദുഷ്ടജന്തുവിനെയും ജാതികൾ പെള്ളിവാളങ്ങളോടുകൂടെ വന്ന കീഴടങ്ങും വരെ അവരുടെ കാളക്കൂട്ടത്തെയും പശുക്കിടാങ്ങളെയും ശാസിക്കണമേ യുദ്ധ തൽപ്പരന്മാരായ ജാതികളെ ചിതറിക്കണമേ ഇശ്രേമിൽ നിന്ന് മഹത്വക്കൾ വരും ക്രൂശ് വേഗത്തിൽ തന്റെ കൈകളെ ദൈവത്തിങ്കിലേക്ക് നീട്ടും ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് പാട്ടു പാടുവിൻ കർത്താവിന് കീർത്തനം ചെയ്യുൻ പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവന് പാടുവിൻ ഇതാ അവൻ തന്റെ ശബ്ദത്തെ ബലമേറിയൊരു ശബ്ദത്തെ കേൾപ്പിക്കുന്നു ദൈവത്തിന് ശക്തി കൊടുപ്പിൻ അവന്റെ മഹിമ ഇസ്രായേലിന്മേലും അവന്റെ ബലം മേഘങ്ങളിലും വിളങ്ങുന്നു ദൈവമേ നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നീ ഭയങ്കരനായി വിളങ്ങുന്നു ഇസ്രായേലിന്റെ ദൈവം തന്റെ ജനത്തിന് ശക്തിയും ബലവും കൊടുക്കുന്നു ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ